സ്വന്തമായിട്ടൊരു വീട് പണിയണം എന്നുള്ളത് എല്ലാ ആളുകളെയും സ്വപ്നമാണ് അല്ലേ? നമ്മളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത് പോലെ മൂവായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ ഞങ്ങൾ പണിത, ഞങ്ങളുടെ ആശിച്ച് മോഹിച്ച് പണിത ഞങ്ങളുടെ വീടിൻ്റെ ഫോട്ടോ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ വീടിൻ്റെ വീഡിയോ, ഹോം ടൂറിൻ്റെ ഒരു വീഡിയോ നമ്മൾ പോസ്റ്റ് ചെയ്ത് പിന്നെ ഒരുപാട് ആളുകൾ കമൻറ്റിൽ ചോദിക്കുന്ന ഒരു സംഭവമാണ്, ബ്രോ ഇതിൻ്റെ പ്ലാൻ ഒന്ന് കാണിച്ചു തരാൻ പറ്റുമോ, ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാൻ പറ്റുമോ, അല്ലെങ്കിൽ മൊത്തത്തിലൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ സാധിക്കുമോ, റൂമുകൾ, ഹാള്, ബാക്കിയുള്ള സംഭവത്തിനൊക്കെ സൈസ് കാര്യങ്ങളൊക്കെ നിങ്ങളുടെ പ്ലോട്ടിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ വെച്ചിട്ട് ഒരു വീഡിയോ ചെയ്യാൻ പറ്റുമോ എന്ന് ഒരുപാട് പേര് കുറേ നാളായി ചോദിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ വീടിൻ്റെ detailed plan, sketch, exact sketch നമ്മളിപ്പോൾ കാണിച്ചു തരാൻ പോവാണ്. കാണിച്ചു തന്നിട്ട് അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഹൗസ് ടൂർ കാണാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്, കണ്ടു നോക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അത്തരത്തിൽ ആ ഒരു വലിപ്പത്തിലുള്ള വീടാണ് പണിയേണ്ടതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഈ വീഡിയോയിൽ പറയുന്ന നമ്മുടെ വീടിൻ്റെ കംപ്ലീറ്റ് പ്ലാനും കാര്യങ്ങളും, വീട് പണിയുമ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നമുക്ക് വന്ന ഒരുപാട് എക്സ്ട്രാ ചിലവുകൾ എന്തൊക്കെയാണെന്ന് പറയുന്നുണ്ട്, എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് ലാഭം കിട്ടുക എന്ന് പറയുന്നുണ്ട്. പിന്നെ കുറച്ച് സീക്രട്ട് ആയിട്ടുള്ള കുറച്ച് പോയിന്റുകൾ നമ്മൾ പറഞ്ഞു തരുന്നുണ്ട്, എന്തുകൊണ്ടാണ് നമ്മുടെ വീട് കുറച്ചുകൂടി കുറച്ചുകൂടി അടിപൊളിയായിട്ട് തോന്നാൻ കാരണം, എന്തൊക്കെ മാറ്റങ്ങളാണ് നമ്മൾ അതിനകത്ത് സാധാരണ ഒരു വീട്ടിൽ നിന്ന് വരുത്തിയിട്ടുള്ളത് എന്നുള്ള കിടിലൻ പോയിന്റ്സ് ഒക്കെ നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ എൻ്റെ പേര് Shiju Thomas, welcome to S R vlogs Dubai. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്ന പോലെ നമ്മുടെ വീടിൻ്റെ ടോട്ടൽ സ്ഥലം എന്ന് പറയുന്നത് പതിനൊന്ന് സെൻറ്റ് സ്ഥലത്താണ് നമ്മൾ വീട് പണിതിരിക്കുന്നത് കേട്ടോ. ഇതിൽ പതിനൊന്ന് സെൻറ്റ് സ്ഥലത്തിൽ ഫ്രണ്ടേജ് നമുക്ക് വീതി വരുന്നത് ഏകദേശം പതിനാറ് പോയിൻറ്റ് അഞ്ച് അല്ലെങ്കിൽ പതിനാറ് ടു പതിനേഴ് മീറ്ററാണ് നമ്മുടെ ഫ്രണ്ടേജിൻ്റെ വീതി വരുന്നത്. ബാക്കിലോട്ട് നമുക്ക് ഏകദേശം ഒരു പതിനഞ്ച് മീറ്ററോളാണ് വീതി വരുന്നത് കേട്ടോ. അപ്പോൾ എന്തുകൊണ്ടാണ് നിങ്ങൾ പലരും ചിന്തിക്കുന്നുണ്ടോ എന്തുകൊണ്ടാണ് ഇപ്പോൾ പ്ലോട്ടിൻ്റെ വീതിയൊക്കെ ഇത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയേണ്ടതെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഒരുപാട് സ്ഥലങ്ങൾ പോയി കണ്ടു. അപ്പോൾ ഈ സ്ഥലങ്ങൾ പോയി കണ്ടതിനകത്ത് പല സ്ഥലങ്ങളും നമുക്ക് ഇഷ്ടപ്പെട്ടെങ്കിലും ഈ ഒരു വീതി നമുക്ക് നമ്മുടെ വീടിൻ്റെ ഏകദേശം എത്രത്തോളം വീതി ഉണ്ടാവണം എന്നൊരു ഐഡിയ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ മാത്രമാണ് നിങ്ങൾ മനസ്സിൽ കാണുന്ന വീട് നിങ്ങൾ മേടിച്ച സ്ഥലത്ത് പണിയാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാനായിട്ട് സാധിക്കുള്ളൂ കേട്ടോ. അപ്പോൾ അത് വലിയൊരു പോയിന്റാണ്. അപ്പോൾ നിങ്ങൾ പ്ലോട്ട് മേടിച്ചിട്ടില്ലാത്തൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ആ പ്ലോട്ട് മേടിക്കുന്നതിന് മുമ്പ് ശ്രദ്ധിക്കണം, ഞാൻ ഉദ്ദേശിച്ച വീട് ഈ പ്ലോട്ടിൽ പണിയാൻ പറ്റുമെന്ന്. അതുകൊണ്ടാണ് ഞാൻ വീടിൻ്റെ വീതി ആദ്യമേ പറഞ്ഞത് കേട്ടോ. നമുക്ക് വീടിൻ്റെ ഫ്രണ്ടിലുള്ളൊരു സ്പേസ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു അഞ്ചര മുതൽ ആറ് മീറ്ററാണ് നമ്മൾ സ്പേസ് വിട്ടിട്ടുള്ളത്. കാർ പോർച്ച് ബാക്കി കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് മൂന്ന് വണ്ടി ഇടാൻ പറ്റുന്ന, അതായത് നമ്മുടെ ഒരു മാരുതി വാഗണർ, ഓൾട്ടോ അത്തരത്തിലുള്ള ഒരു മൂന്ന് കാറുകൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരുമിച്ച് പാർക്ക് ചെയ്യാൻ പറ്റുന്ന സ്പേസുള്ള ഒരു പാർക്കിംഗ് ആണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. അത്യാവശ്യം അത്ര മതി എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു ശരാശരി വീട്ടിൽ ഒന്നോ രണ്ടോ വണ്ടികളല്ലേ മാക്സിമം വരാൻ സാധ്യതയുള്ളൂ. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഫ്രണ്ടേജ് കിട്ടിയിട്ടുണ്ട്. ഫ്രണ്ടേജ് എത്ര കൂടുന്തോറും നിങ്ങളുടെ വീടിൻ്റെ സൈറ്റ് കൂടുന്നതായിരിക്കും. അത് ജസ്റ്റ് നിങ്ങളുടെ അറിവിലേക്ക് പറഞ്ഞു തന്നോളൂ കേട്ടോ. ബാക്കിൽ നമുക്ക് ഏകദേശം ഒരു അഞ്ച് മുതൽ ആറ് മീറ്ററാണ് നമ്മൾ ഗ്യാപ്പ് ഇട്ടിട്ടുള്ളത്. ബാക്കി സ്ഥലത്താണ് നമ്മുടെ വീട് കംപ്ലീറ്റ് നിൽക്കുന്നത് കേട്ടോ. ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നത് പോലെ ഇതാണ് നമ്മുടെ വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോർ, നമ്മുടെ ബേസ് ഫ്ലോറിൻ്റെ പ്ലാൻ വരുന്നത് കേട്ടോ. സിറ്റ് ഔട്ടാണ് വരുന്നത്. സിറ്റ് ഔട്ടിൻ്റെ സൈസ് നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത് പോലെ മുന്നൂറ്റി പതിനെട്ട് ബാർ ഇരുന്നൂറ്റി നാലിലാണ് സിറ്റ് ഔട്ടിൻ്റെ സൈസ് വരുന്നത് കേട്ടോ.
സിറ്റ് ഔട്ട് കഴിഞ്ഞു, നമ്മുടെ മെയിൻ ഡോറ് ഓപ്പൺ ചെയ്ത് നമ്മൾ ഹോളിലേക്ക് കയറുകയാണ്. ഈ ഹോളിൻ്റെ ഒരു പ്രത്യേകത പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വീട് പണിയുന്നതിന് മുൻപ് തന്നെ, നമുക്ക് ഈ പ്ലാൻ വരയ്ക്കുന്നതിന് മുൻപ് തന്നെ നമ്മുടെ മൈൻഡിലുണ്ടായിരുന്നൊരു കോൺസെപ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയൊരു ഓപ്പൺ ആയിട്ടുള്ളൊരു ഹോള് വേണം. നമ്മൾ പല വീടുകളുടെയും വീഡിയോ Home tour കണ്ട സമയത്ത് നമ്മൾ കണ്ടൊരു ഇതാണ്, ഹോള് പലപ്പോഴും ഒരു സെപ്പറേറ്റ് ആയിട്ടൊരു കുഞ്ഞൊരു ഏരിയയിൽ സെപ്പറേറ്റ് ആയിട്ട് തിരിച്ചു വെച്ചിട്ടുണ്ട്, കുറച്ച് കൺജസ്റ്റഡ് ആയിട്ടുള്ള ഫീല് തോന്നുന്നുണ്ട്, അത്ര ഒരു വെട്ടവും വെളിച്ചമൊന്നും തോന്നുന്നില്ല. അപ്പം നമ്മൾ നമ്മളിത് വീട് പണിയാൻ തീരുമാനിച്ച സമയത്ത് തന്നെ നമ്മുടെ മൈൻഡിൽ, എൻ്റെ വൈഫിൻ്റെ മൈൻഡിൽ ഉണ്ടായിരുന്നൊരു സംഭവമാണ്, നമുക്ക് ഭയങ്കര ഓപ്പൺ ആയിട്ടുള്ള ഹോളായിരിക്കണം. ആൾക്കാർ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഭയങ്കര ഇങ്ങനെ ഒരു ക്ലസ്ട്രോഫോബിയ ഉള്ള ആളുകൾക്കൊക്കെ ഓ സന്തോഷം സമാധാനം തോന്നണമെന്നറിയില്ലേ. ഇപ്പം നമുക്ക് ഒരു അടച്ചുപൂട്ടിയ ഒരു കുഞ്ഞ് സ്പേസിൽ ഇരിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ അതുകൊണ്ട് കയറുമ്പോൾ ഭയങ്കര വിശാലമായിട്ടുള്ള ഒരു ഓപ്പണിംഗ് സ്പേസ്, നല്ല വെട്ടം വെളിച്ചൊക്കെയുള്ള ഒരു ഹോള് വേണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മുടെ ഹോളിൻ്റെ സൈസ് വരുന്നത് എഴുന്നൂറ്റൻപത് ബൈ നാനൂറ്റി നാൽപ്പത്തിനാലാണ് ഹോള് ജസ്റ്റ് കയറുന്ന ഭാഗത്ത് നമ്മൾ കാണുന്ന ഒരു സൈസ് എന്ന് പറയുന്നത്. ഇനി ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോളിൽ നിന്ന് തന്നെയാണ് ഓപ്പണായിട്ട് നമുക്ക് ഡൈനിങ് ഏരിയ വരുന്നത്, ടി വി യൂണിറ്റ് വരുന്നത്, അതുപോലെ ഒരു കോട്ടിയാടിൻ്റെ സ്പേസ് വരുന്നത്. അപ്പോൾ ഇത്രയും സ്പേസും കൂടി ആഡ് ചെയ്ത് കഴിയുമ്പോൾ ഏകദേശം എനിക്ക് തോന്നുന്ന ഒരു ഒരു അപ്രോക്സിമേറ്റ് ഞാൻ പറയുകയാണ് ഒരു തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് വേണമെങ്കിൽ ഉണ്ടെന്ന് പറയാം. തൊള്ളായിരം ടു ആയിരം സ്ക്വയർ ഫീറ്റോളം നമ്മുടെ ഒരു ഹോളും ആ ഒരു പരിസര പ്രദേശങ്ങളും ഒരു ഓപ്പൺ ഏരിയ പോലെ നമുക്ക് കാണും. അപ്പോൾ തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഊഹിക്കാം ഏകദേശം എത്രത്തോളം വലിയൊരു ഏരിയ ആയിരിക്കും നമുക്ക് ഓപ്പൺ ആയിട്ട് കാണാൻ. അപ്പോൾ നിങ്ങൾ നമ്മുടെ ഹോം ടൂറിൻ്റെ വീഡിയോ പോയി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം വലിയൊരു ഹോളാണ് അതിനകത്ത് കൊടുത്തിട്ടുള്ളത്. ഹോളിൽ നിന്ന് കയറി കഴിഞ്ഞാൽ, നമ്മൾ ഹോളിൽ കയറി കഴിഞ്ഞാൽ റൈറ്റ് സൈഡിലേക്ക് തന്നെ നമ്മളൊരു ടി വി ഏരിയ കൊടുത്തിട്ടുണ്ട്. ടി വി ഏരിയയുടെ സൈസ് വരുന്നത് നാനൂറ്റി എട്ട് ബാർ മുന്നൂറാണ് വരുന്നത്. ഒരു അഞ്ചോ ആറോ പേർക്ക് ഇരുന്ന് ടി വി കാണാൻ പറ്റുന്ന ഒരു അമ്പത്തഞ്ച് ഇഞ്ച് മുതൽ അറുപത് ഇഞ്ച് വരെയുള്ള സൈസുള്ള ടി വി വെച്ച് ഒരു ഹോം തിയേറ്ററൊക്കെ സെറ്റ് ചെയ്ത് ആൾക്കാർക്ക് ഇരുന്ന് കാണാവുന്ന രീതിയിലാണ് നമ്മൾ ആ ഒരു ടി വി ഏരിയയുടെ സൈസ് സൈസ് തീരുമാനിച്ചിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഹോളും ടി വി ഏരിയയും തമ്മിൽ ഓൾമോസ്റ്റ് ഓപ്പൺ ആണ്, വേറെ അങ്ങനെ ചുമര് കൊണ്ടുള്ള പാർട്ടീഷൻ ഒന്നുമില്ല. നമ്മൾ പക്ഷേ ഒരു ഒരു സെപ്പറേഷൻ മെൻ്റലി ഫീൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്തു, നമ്മൾ അവിടെ ഒരു ഇൻറ്റീരിയർ വർക്ക് ചെയ്ത സമയത്ത് വുഡൻ്റെ ഒരു ചെറിയൊരു നിഷും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് കുറച്ച് അട്രാക്റ്റീവായുള്ള കാര്യങ്ങളൊക്കെ വെച്ച് അലങ്കരിക്കാവുന്ന രീതിയിൽ ഒരു പാർട്ടീഷൻ നമ്മളവിടെ കൊടുത്ത് തിരിച്ചു. അപ്പോൾ പെട്ടെന്ന് കാണുമ്പോൾ ഹോളും വേറെ ടി വി റൂമും വേറെ ആയിട്ട് തോന്നും. പക്ഷേ ഹോളിലുള്ള ആളുകൾക്ക് ടി വി കാണണമെങ്കിൽ കാണും ചെയ്യാം, അന്നൊരു സെപ്പറേഷൻ ഉണ്ട് താനെന്ന് പറയില്ല. പക്ഷേ അത് രണ്ടും ഓപ്പൺ ആയിട്ട് ഇങ്ങനെ അറ്റാച്ച്ഡ് ആയിട്ട് കുറച്ച് വിശാലമായിട്ട് കിടക്കുകയും ചെയ്യും കേട്ടോ. നിങ്ങൾ കാണുന്നൊരു സംഭവമാണ് കേട്ടോ പ്രെയർ റൂം എന്ന് പറയുന്നത്. പ്രെയർ റൂം ആക്ച്വലി നമ്മൾ നിങ്ങളെല്ലാവരും പേഴ്സണൽ ചോയ്സ് ആണ്, നിങ്ങൾക്ക് താല്പര്യമുള്ള ആളുകൾക്ക് വേണമെങ്കിൽ മാത്രം ചെയ്യാവുന്ന ഒരു റൂമാണത്. നമുക്ക് വീട് പണിയുമ്പോഴേ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു നമുക്ക് ഒരു സെപ്പറേറ്റ് ഒരു പ്രെയർ റൂം വേണമെന്നുള്ളത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഹോളിൽ ഇപ്പോൾ ആരെങ്കിലും വന്നാലും അല്ലെങ്കിൽ ടി വി റൂമിൽ ടി വി ഉറക്കെ വെച്ചിട്ടുണ്ടെങ്കിലും ഇപ്പോൾ നമ്മുടെ വീട്ടിൽ അച്ഛനും അമ്മയൊക്കെ ഉണ്ടെങ്കിൽ അവർ കുറച്ച് പ്രായമുള്ള ആളുകൾക്ക് പ്രാർത്ഥിക്കണം അല്ലെങ്കിൽ കുറച്ച് സ്വസ്ഥമായിട്ടിരിക്കണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടാവും അല്ലേ. അപ്പോൾ അവർക്ക് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് ഒരു മുറിയിൽ പോയിരിക്കുന്ന സമയത്ത് ഈ ടി വിയുടെ ഇതിൻ്റെയൊക്കെ ബഹളം കേട്ട് കഴിഞ്ഞാൽ അവരുടെ പ്രാർത്ഥന നടക്കില്ല. അപ്പോൾ അവർ ഒന്നെങ്കിൽ അവർ പറയും ടി വി സൗണ്ട് കുറച്ച് വെക്കണം എന്ന് പറയും. അപ്പോൾ അത് പിള്ളേർക്കും ചിലപ്പോൾ ഇഷ്ടപ്പെടണമെന്നില്ല. അപ്പോൾ രണ്ടുപേർക്കും സൗകര്യപ്രദമായിട്ടുള്ള ഒരു സംഭവമാണ് നമ്മളൊരു സെപ്പറേറ്റ് പ്രെയർ റൂമും പണിത് കഴിഞ്ഞാൽ എല്ലാവർക്കും ഓക്കെ ആണല്ലോ. അപ്പോൾ അത്തരത്തിലാണ് നമ്മളൊരു പ്രെയർ റൂം അവിടെ നിന്ന് പണിത് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ ഹോളിൽ നിന്ന് തന്നെ കിടക്കുന്ന ഒരു ഏരിയ ആണ് ഡൈനിങ്ങിൻ്റെ ഏരിയ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഡൈനിങ്ങിൻ്റെ ഏരിയയും ഹോളും തമ്മിൽ നമ്മൾ പാർട്ടീഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊരു ഗ്ലാസ് പില്ലേഴ്സിൻ്റെ ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. ചുമരുകൊണ്ട് സെപ്പറേറ്റ് പാർട്ടീഷൻ ഒന്നും കൊടുത്തിട്ടില്ല. ഡൈനിങ്ങിൻ്റെ സൈസ് വരുന്നതാണ് മുന്നൂറ്റി മുപ്പത്താറ് ബാർ മുന്നൂറ്റമ്പത്തിനാല്. അപ്പോൾ നമുക്കൊരു ആറ് സീറ്റ് ഇടാവുന്ന രീതിയിലുള്ള ഒരു ഒരു ഗ്ലാസ് കൊണ്ടുള്ള ഒരു ഡൈനിങ് ടേബിളാണ് നമ്മളവിടെ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഡൈനിങ് റൂമിൽ തന്നെ നമുക്ക് കിച്ചണിലേക്കും പോവാം. നമ്മുടെ താഴത്തെ ഫ്ലോറിലുള്ള മറ്റൊരു ബെഡ്റൂമിലേക്കും നമുക്ക് ആക്സസ് ഉണ്ട്. ബാക്കിലത്തെ വരാന്തയിലേക്കും നമുക്ക് ആക്സസ് വരുന്നുണ്ട്. അപ്പോൾ ഡൈനിങ് പോകുന്നതിൻ്റെ തൊട്ട് മുൻപാണ് നമുക്ക് കാണുന്നത് മുകളിലോട്ട് പോകുന്ന ഒരു സ്റ്റെയർ കേസ് വരുന്നത്. ഇപ്പം നിങ്ങൾ ഡ്രോയിങ്ങിൽ കാണുന്നുണ്ടാവും അവിടെ ആ ഒരു കോട്ടിയാട് കാണിച്ചിട്ടുണ്ട്, പിന്നെ അവിടെ ഒരു വാഷ് ബേസിനും കാണിച്ചിട്ടുണ്ട്. നമ്മൾ ഡ്രോയിങ് വരച്ച സമയത്ത് നമ്മൾ ആദ്യം ചിന്തിച്ചത് നമുക്ക് ഈ ഡൈനിങ്ങിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ട് ഈ കോട്ടിയാടിൻ്റെ അടിയിൽ ഒരു വാഷ് ബേസിൻ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അവിടെ വന്ന് കൈ കഴുകി കാര്യങ്ങളൊക്കെ ചെയ്യാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ പിന്നീട് നമ്മൾ ഇൻറ്റീരിയർ ഡിസൈനേഴ്സായിട്ടൊക്കെ സംസാരിച്ചപ്പോൾ നമുക്ക് തോന്നി അതങ്ങനെ ഒരു ഓപ്പൺ ഹാളിലോട്ട് കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്ന ഒരു സ്ഥലത്ത് വാഷ് ബേസിൻ വെച്ചാൽ ചിലപ്പോൾ അത് ചിലപ്പോൾ അത്രത്തോളം അതങ്ങനെ വൃത്തിയായി എന്ന് വരില്ല. അപ്പോൾ നമ്മൾ നേരെ ഈ വാഷ് ബേസിൻ അവിടെ നിന്ന് മാറ്റി നമ്മൾ നേരെ ബാക്കിൽ വരാന്തയിലേക്ക് കൊണ്ട് ഫിക്സ് ചെയ്തു. അപ്പോൾ ഡ്രോയിങ് വരച്ച സമയത്ത് വാഷ് ബേസിൻ അവിടെ ആയതുകൊണ്ടാണ് ഡ്രോയിങ്ങിൽ വാഷ് ബേസിൻ എന്ന് കാണിക്കുന്നത് കേട്ടോ. നമ്മുടെ വീടിൻ്റെ വീഡിയോ കണ്ടറിയാം ആ ഒരു കോട്ടിയാട് എത്ര മനോഹരമായിട്ടാണ് ചെയ്തിരിക്കുന്നത് അല്ലേ. അപ്പോൾ ഈ സ്റ്റെയർ കേസിൻ്റെ അടിയിൽ എന്ത് ചെയ്യണമെന്ന് വലിയൊരു ഐഡിയ ഇല്ലാതിരുന്ന സമയത്താണ് നമ്മൾ അങ്ങനെ ഒരു കുറച്ച് പുല്ലൊക്കെ ഇട്ട് ഒരു ചെയറൊക്കെ വെച്ച് ആ ഒരു ക്ലാഡിങ് ഒക്കെ കൊടുത്ത് ആ ഭാഗം അടിപൊളിയാക്കാൻ നമ്മൾ തീരുമാനിച്ചു കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ വീട്ടിലെ ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു പോയിന്റ് വേണമെങ്കിൽ അതാന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. താഴത്തെ ഫ്ലോറിൽ നമുക്ക് രണ്ട് ബെഡ്റൂമാണ് ഉള്ളത്. നമ്മൾ ഫസ്റ്റ് തന്നെ സിറ്റ് ഔട്ടിൽ നിന്ന് കയറി ഹാളിലോട്ട് വരുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിൽ ഒരു ബെഡ്റൂം ഉണ്ട്. നാനൂറ്റി എട്ട് ബാർ മുന്നൂറ്റി തൊണ്ണൂറ്റാറാണ് അതിൻ്റെ സൈസ് വരുന്നത്. പിന്നെ ഒരുവിധം എല്ലാ മൂന്ന് ബെഡ്റൂമുകളുടെയും സൈസ്, നാല് ബെഡ്റൂമാണ് ടോട്ടൽ ഉള്ളത്. അതിനകത്ത് മൂന്ന് ബെഡ്റൂമിൻ്റെ സൈസും നാനൂറ്റെട്ട് ബാർ മുന്നൂറ്റി തൊണ്ണൂറ്റി തൊണ്ണൂറ്റാറിനാണ് വരുന്നത്. പിന്നെ മാസ്റ്റർ ബെഡ്റൂമിന് മാത്രം കുറച്ച് സൈസ് നമ്മൾ എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഡൈനിങ് റൂമിൽ നിന്ന് നമ്മൾ നേരെ പോകുന്നു, പിന്നെ കിച്ചണിലേക്കാണ് പോകുന്നത്. കിച്ചൺ നമുക്ക് ആക്ച്വലി രണ്ട് കിച്ചൺ ഉണ്ട്. ഒന്ന് മെയിൻ കിച്ചണും ഒന്ന് വർക്കിംഗ് കിച്ചണും. മെയിൻ കിച്ചണിൻ്റെ സൈസ് എന്ന് പറഞ്ഞാൽ മുന്നൂറ്റി തൊണ്ണൂറ് three ninety bar four ten ആണ് മെയിൻ കിച്ചൺ വരുന്നത്. മെയിൻ കിച്ചണിൽ നമ്മളൊരു വൈറ്റ് കൗണ്ടർ ടോപ്പ് ഇന്റീരിയർ വർക്കൊക്കെ ചെയ്ത് കുട്ടപ്പനാക്കിയിട്ടുണ്ട്. ഫ്രിഡ്ജ് അവിടെയാണ് വരുന്നത്. മറ്റ് ബാക്കി മിക്സി കാര്യങ്ങളൊക്കെ അവിടെ തന്നെയാണ് വരുന്നത്. ഇവിടെ ഒരു ഇവിടെയും ഒരു കുക്കിങ്ങിൻ്റെ ഏരിയ വരുന്നുണ്ട്, ഒരു വാഷ് ബേസിനും വരുന്നുണ്ട്. പക്ഷേ നമ്മളിതൊരു ഒരു ഡെമോ കിച്ചൺ എന്ന് വേണമെങ്കിൽ പറയാം. മെയിൻ കിച്ചണായിട്ട് നമുക്ക് എന്തെങ്കിലും അത്യാവശ്യം വരുമ്പോൾ മാത്രം ഉപയോഗിക്കാൻ രീതിയിലാണ് നമ്മൾ ഭംഗിക്ക് പണിതിട്ടിട്ടുള്ളത്. അപ്പുറത്തുള്ളതാണ് വർക്കിംഗ് കിച്ചൺ വരുന്നത്. മുന്നൂറ്റി തൊണ്ണൂറ് ബാർ ഇരുന്നൂറ്റി രണ്ടാണ് ഇതിൻ്റെ സൈസ് വരുന്നത്. നോർമൽ ഒരു ഗ്യാസ് സ്റ്റൗവിൻ്റെ അടുപ്പ് കാര്യങ്ങൾ, വാഷ് ബേസിൻ, അത്തരത്തിലുള്ള സെറ്റപ്പ് പ്ലസ് ഒരു വാഷിംഗ് മെഷീനൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ആ ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതിൽ ഈ three ninety bar two zero two എന്നുള്ളതൊരു സൈസ് ഒരു കുറച്ചും കൂടി കുറച്ചും കൂടി കൂട്ടായിരുന്നു എന്ന് നമുക്ക് വീട് പണിയൊക്കെ കഴിഞ്ഞ് നമ്മൾ പെരുമാറി തുടങ്ങിയപ്പോൾ നമുക്ക് തോന്നിട്ടോ വർക്കിംഗ് കിച്ചൺ കുറച്ചും കൂടി ഒന്ന് സൈസ് കൂട്ടാമായിരുന്നു എന്നുള്ളത്. അതൊരു നമുക്ക് തോന്നിയൊരു ഐഡിയ നിങ്ങളോട് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് നമ്മുടെ ഗ്രൗണ്ട് ഫ്ലോറിലുള്ളത്.
മുകളിലത്തെ നിലയിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ സ്റ്റെയർ കേസ് കയറി കയറി വരുന്നത് തന്നെ ഒരു ലിവിങ് ഏരിയയിലേക്കാണ് കയറി വരുന്നത്. അവിടെ നമുക്ക് ഏകദേശം ഒരു മൂന്നാല് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള കിഡിൽ തന്നെ ഒരു സോഫ നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ ഒരു ലിവിങ് ഏരിയയുടെ സ്പേസ് എന്ന് പറയുന്നത് മുന്നൂറ്റി പതിനെട്ട് three one eight bar five double eight അഞ്ഞൂറ്റി എൺപത്തെട്ടാണ് നമ്മുടെ ആ ഒരു ഏരിയയുടെ സ്പേസ് വരുന്നത്. അത്യാവശ്യം നല്ലൊരു സ്പേസാണ്. നമുക്ക് അവിടെ വേണമെങ്കിൽ ഒരു ഒരു ഹാങ്ങിങ് ഊഞ്ഞാലിടാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. പിന്നെ അതുപോലെ ഒരു വലിയ സോഫ നമ്മൾ വെച്ചിട്ടുണ്ട്. പിന്നെ അതിൽ നിന്ന് നേരെ കിടക്കുന്നത് ഫ്രണ്ടിലത്തെ ഒരു ബാൽക്കണിയിലേക്കാണ്. ബാൽക്കണീൻ്റെ സൈസ് നമ്മൾ താഴെ സിറ്റ് ഔട്ടിൻ്റെ സൈസ് നമ്മൾ കയറിയില്ല, അതേ സെയിം സൈസിൽ തന്നെയാണ് ബാൽക്കണി വരുന്നത്. മുന്നൂറ്റി പതിനെട്ട് ബാർ ഇരുന്നൂറ്റി നാല് എന്നുള്ള സൈസിലാണ് ബാൽക്കണി വരുന്നത്. പിന്നെ മുകളിൽ നമുക്ക് മൂന്നാമത്തെ ബെഡ്റൂം വരുന്നുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നാനൂറ്റെട്ട് ബാർ മുന്നൂറ്റി തൊണ്ണൂറ്റാറ്. ഈ മൂന്ന് ബെഡ്റൂമുകളും നമ്മൾ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബാത്റൂം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഡ്രസ്സിങ്ങിൻ്റെ ഒരു ഏരിയ കൊടുത്തിട്ടുണ്ട്. ഡ്രസ്സിങ് ഏരിയയിലാണ് നമ്മൾ കബോർഡും കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഡ്രോയിങ്ങിൽ ഈ കബോർഡ് അല്ലാതെ നമുക്ക് ഈ ബെഡ്റൂമിൻ്റെ ഉള്ളിൽ തന്നെയാണ് കാണിച്ചിട്ടുള്ളത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിന് ശേഷമാണ് നമ്മൾ ഇൻറ്റീരിയറായിട്ട് സംസാരിച്ചിട്ട് ഈ കബോർഡ് നമുക്ക് നമുക്ക് റൂമിലുള്ള സ്പേസ് കുറച്ച് കൂടുതൽ തോന്നുന്നതിന് വേണ്ടിയിട്ട് ഈ കബോർഡൊക്കെ നമുക്ക് എങ്ങനെ ഡ്രസ്സിങ്ങിൻ്റെ ഏരിയയിലേക്ക് മാറ്റാമെന്ന് ചിന്തിച്ച് നമ്മളെല്ലാ കബോർഡുകളും ഡ്രസ്സിങ് യൂണിറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അടുത്ത് കാണുന്നതാണ് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂം വരുന്നത് കേട്ടോ. അത് നാനൂറ്റി എട്ട് ബാർ നാനൂറ്റി അമ്പതാണ് മാസ്റ്റർ ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. അത് അത്യാവശ്യം കുറച്ച് വലിപ്പമുള്ളൊരു ഒരു റൂമാണ്. നമുക്ക് നമ്മളൊരു ഒരു കിങ് സൈസ് ബെഡൊക്കെയാണ് അവിടെ ഇട്ടിട്ടുള്ളത്. പിന്നെ മനോഹരമായ ഇൻറ്റീരിയർ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. അവിടെയും നമുക്കൊരു ഡ്രസ്സിങ്ങിൻ്റെ ഏരിയയും വരുന്നുണ്ട്, ഒരു വാഷ് വാഷ് റൂമും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നാല് റൂമും അറ്റാച്ച്ഡ് ബാത്റൂമുള്ള റൂമുകളാണ്. നാല് റൂമിലും ഡ്രസ്സിങ്ങിൻ്റെ ഒരു ഏരിയ വരുന്നുണ്ട്. പിന്നെ ബാക്കി നമുക്കൊരു main kitchen, working kitchen, dining hall, sit out, T V room, hall, prayer room, ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ പ്ലാനിലുള്ളത് കേട്ടോ. ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നതാണ് നമ്മുടെ ഇൻറ്റീരിയറിൻ്റെ ഒരു ഫൈനൽ ഡിസൈൻ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് കയറി കഴിഞ്ഞാൽ കാണാം, ഫസ്റ്റ് തന്നെ സിറ്റ് ഔട്ടിൽ ഒരു ചെയർ കൊടുത്തിട്ടുണ്ട്, രണ്ട് ചെയർ, ഒരു ഷൂ റാക്കിൻ്റെ ഇത് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ ഹാളിൽ കയറി കഴിഞ്ഞാൽ ഫാമിലി ലിവിങ്ങിൽ വലിയൊരു എൽ ഷേപ്പ് സോഫ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഫോർമൽ ലിവിങ് നമ്മുടെ ടി വി റൂം എന്ന് പറഞ്ഞ സ്ഥലത്ത് വന്നു കഴിഞ്ഞാലും ഒരു എൽ ഷേപ്പ് സോഫ കൊടുത്തിട്ടുണ്ട്, ടി വി യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബെഡ്റൂമിൽ പോയി കഴിഞ്ഞാൽ നേരത്തെ ബെഡ്റൂമിൽ നിന്ന് മാറിയിട്ട് നമുക്ക് ബെഡും കാര്യങ്ങളൊക്കെ ഇപ്പുറത്തെ സൈഡിലേക്ക് വന്നിട്ടുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അപ്പുറത്തെ സൈഡിൽ വിൻഡോ ആയതുകൊണ്ട് നമ്മുടെ ബെഡിൻ്റെ മുകളിൽ വരുന്ന വുഡിൻ്റെ വർക്കൊക്കെ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് നമ്മൾ ഫസ്റ്റത്തെ ഡ്രോയിങ്ങിൽ നിന്ന് മാറ്റി ഇപ്പുറത്തോട്ടാക്കിയത്. പിന്നെ ഡ്രസ്സിംഗ് റൂമിൽ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും നമ്മുടെ കബോർഡും കാര്യങ്ങളൊക്കെ നമ്മൾ ഡ്രസ്സിംഗ് റൂമിൻ്റെ ഉള്ളിലേക്ക് മാറ്റിയിട്ടുണ്ടെന്നുള്ളത്. അതിനുശേഷം നമ്മൾ പ്രയർ റൂമിൽ പോയാൽ പ്രയറിൻ്റെ യൂണിറ്റ് കാണാം. ഡൈനിങ് റൂമിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ ആ ഡിസൈനും കാര്യങ്ങളാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ ഒരു സ്പേസ് നമുക്ക് യൂട്ടിലൈസ് ആക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കൺജസ്റ്റഡ് ഫീൽ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളത് ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾക്ക് താഴത്തെ ബെഡ്റൂം നമ്പർ വണ്ണിൽ കയറി കഴിഞ്ഞാൽ ഒരു ഒരു എൽ ഷേപ്പിലുള്ള നമുക്കവിടെ ഒരു സൈഡ് ടേബിൾ കാണാം, ഒരു വർക്കിംഗ് ടേബിൾ കാണാം. പിന്നെ ബാക്കി ഡ്രസ്സിങ് യൂണിറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കാണാം കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ പ്ലാനിലുള്ളത്. ഇനി നമുക്ക് ഒരു ഒരു എക്സ്ട്രാ പോയിന്റ് കാണിച്ചു തരാനുള്ളത് കോളം. നമ്മുടെ വീടിന് ആക്ച്വലി നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ ഒരു തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് നമ്മൾ ഓപ്പണായിട്ട് എടുക്കുകയാണെന്ന്. ആക്ച്വലി എഞ്ചിനീയർ പ്ലാൻ വരച്ച പ്രകാരം എഞ്ചിനീയർ പറഞ്ഞു ഇതിനകത്ത് ബി മറ്റെന്താ പറയുക പില്ലേഴ്സിൻ്റെ ആവശ്യമില്ല, കാരണം അത്യാവശ്യം സ്ട്രോങ് ആയിട്ടുള്ള ഒരു സ്ട്രക്ചർ തന്നെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. മുകളിൽ ബീമൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഇത്രയും ഒരു ഏരിയ ഓപ്പണായിട്ട് കണ്ടപ്പോൾ വീട് കാണാൻ വന്ന പല ആളുകൾക്കും ഒരുപാട് ആളുകൾക്ക് സംശയം ഉണ്ടായിരുന്നു, ഒരു പില്ലറില്ലാതെ ഇത്രയും ഓപ്പൺ സ്പേസ് ഇങ്ങനെ നിൽക്കുമോ, ഇതിൻ്റെ മുകളിൽ രണ്ടാം നില വരുന്നതല്ലേ, അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവോ, നിങ്ങൾക്ക് നിനക്ക് കുറച്ച് പില്ലേഴ്സ് കൊടുക്കായിരുന്നില്ലേ എന്നൊക്കെ ചോദിച്ച് നമ്മളതിനെ ആകെ കൺഫ്യൂഷൻ ആക്കിയതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കുറച്ച് കോളം കൊടുത്തു. കോളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ രണ്ട് ചുമര് വന്ന് ജോയിൻ്റ് ആവുന്ന സ്ഥലത്ത് നമ്മൾ കോൺക്രീറ്റ് ചെയ്തിട്ട് അവിടെ ഒരു പില്ലർ പോലെ ആക്കുന്നു. പക്ഷെ നമുക്ക് പുറത്ത് നോക്കി കഴിഞ്ഞാൽ പില്ലേഴ്സായിട്ട് സെപ്പറേറ്റ് കാണുന്നില്ല, കാരണം അത് ചുമരിൻ്റെ ഉള്ളിൽ തന്നെ കയറി പോകുന്നതാണ്. അപ്പോൾ അത്തരത്തിലാണ് നമ്മൾ കോളം കൊടുക്കാൻ തീരുമാനിച്ചത്. അപ്പോൾ നമ്മളങ്ങനെ ഈ റെഡ് ഡോട്ടിൽ കാണുന്ന സ്ഥലത്തൊക്കെ നമ്മൾ കോളം കൊടുത്തിട്ടുണ്ട്. അത് നിർബന്ധമില്ല, പക്ഷെ നമ്മളതൊരു എല്ലാവരും പറഞ്ഞ് നമ്മളെ പേടിപ്പിച്ചതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ എക്സ്ട്രാ ഒരു ഒരു ബലത്തിന് ഇരുന്നോട്ടെ എന്ന് കരുതി നമ്മൾ കൊടുത്തതാണ്. ഇത് അത്യാവശ്യം പൈസയായി, കാരണം നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ അറിയാം, ഒരു കോളത്തിന് ഒരു മിനിമം ചാർജ് വെച്ച് കൂട്ടിയാൽ തന്നെ ഇത്രയധികം കോളംസ് നമ്മൾ കൊടുക്കുമ്പോൾ അത്യാവശ്യം ഒരു എക്സ്പെൻസ് നമ്മുടെ ബഡ്ജറ്റ് വിട്ടിട്ട് നമുക്ക് എക്സ്ട്രാ വന്നിട്ടുണ്ട് കേട്ടോ. എക്സ്ട്രാ ചിലവ് വന്നിട്ടുള്ള സംഭവം എന്തൊക്കെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് നമുക്ക് വയറിങ്ങിന് കുറച്ച് എക്സ്ട്രാ ചിലവ് വന്നിട്ടുണ്ട്. വയറിങ്ങിൻ്റെ ചിലവ് എന്തുകൊണ്ട് വന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ചെയ്യേണ്ട കാര്യമാണ് കേട്ടോ. നിങ്ങൾ വീട് പണിയാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഒരു എഞ്ചിനീയർ ഒരു സ്ട്രക്ചർ പണിത് തരും. നമുക്കൊരു ഒരു ഒരു പ്ലാനൊക്കെ വരച്ച് നമ്മൾ വീട് പണി തുടങ്ങും. സാധാരണഗതിയിൽ വീട് പണി ഓൾമോസ്റ്റ് കംപ്ലീറ്റ് കഴിഞ്ഞ ഒരു സ്റ്റേജിലാണ് നമ്മൾ ഇന്റീരിയർകാരനെ അന്വേഷിച്ച് പോവുക അല്ലേ. പക്ഷെ നേരെ മറിച്ച് നിങ്ങൾ ചെയ്യേണ്ടത് വീടിൻ്റെ തറപ്പണി തുടങ്ങുമ്പോൾ തന്നെ, തറപ്പണി തുടങ്ങി ചുമര് പണി തുടങ്ങുമ്പോൾ തന്നെ നിങ്ങൾ ഇന്റീരിയർകാരെ അന്വേഷിക്കണം. ഇന്റീരിയർകാർക്ക് പ്ലാൻ കൊടുത്തിട്ട് അവരുടെ കൊട്ടേഷൻ കാര്യങ്ങളൊക്കെ ചോദിച്ച് നിങ്ങൾ കൺഫേം ആക്കണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ചുമരിൻ്റെ പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഇന്റീരിയറിൻ്റെ ആൾക്കാരെ കൊണ്ടുവന്ന് വീടിൻ്റെ അളവ് എടുപ്പിച്ചിട്ട് അവരുടെ നിന്ന് പ്രോപ്പറായിട്ടുള്ളൊരു കൊട്ടേഷൻ മേടിക്കണം, പ്ലസ് അവരുടെ നിന്ന് ഡ്രോയിങ് മേടിക്കണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവരുടെ വയറിങ്ങിൻ്റെ ഡ്രോയിങ് കിട്ടിയിട്ട് ആ ഡ്രോയിങ് കൊടുത്ത് നമ്മൾ എഞ്ചിനീയറെ കൊണ്ട് വയറിങ് ചെയ്യിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നീടുള്ള കുത്തിപ്പൊളികൾ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. കുത്തിപ്പൊളി മാത്രമല്ല, നമുക്ക് എക്സ്ട്രാ പോയിന്റ് ഇടുന്നതിൻ്റെ പൈസയും കാര്യങ്ങളൊക്കെ നമുക്ക് തുടക്കത്തിൽ തന്നെ നമുക്ക് സേവ് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ അത്തരത്തിലുള്ളൊരു സംഭവം ആദ്യമേ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് പൈസ ലാഭിക്കാനായിട്ട് സാധിക്കും. രണ്ടാമത്താണ് ഇന്റീരിയർ ഡിസൈനിങ്. ഇന്റീരിയർ ഡിസൈൻ നമ്മളിപ്പോൾ ഈ പറഞ്ഞത് പ്രകാരം തന്നെ നമ്മൾ വീട് പണി തുടങ്ങുന്ന സമയത്ത് തന്നെ നമ്മൾ ഇന്റീരിയർകാരെ സമീപിക്കണം. എന്നാൽ മാത്രമാണ് നമുക്ക് പൈസ ലാഭിക്കാൻ പറ്റുള്ളൂ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വീട് പണി മൊത്തം കഴിഞ്ഞിട്ട് നമ്മൾ ഇന്റീരിയർകാരോട് നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ സ്ട്രക്ചർ പലപ്പോഴും നമ്മുടെ ആഗ്രഹങ്ങൾക്ക് ഓപ്പോസിറ്റ് ആയിട്ടുള്ള രീതിയിലും വരുന്നുണ്ടാവും. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, നമ്മൾ നേരത്തെ പറഞ്ഞ് നമ്മൾ ആദ്യം പ്ലാൻ വരച്ചപ്പോൾ നമ്മുടെ കട്ടിലും കാര്യങ്ങളൊക്കെ അപ്പുറത്തെ സൈഡിലായിരുന്നു. പക്ഷെ അതിനോട് ചേർന്നാണ് വിൻഡോ വരുന്നത്. അപ്പോൾ ആ വിൻഡോനെ കവർ ചെയ്തിട്ട് ഈ വുഡൻ്റെ വർക്ക് വരുമ്പോൾ വിൻഡോ തുറക്കാൻ പറ്റില്ല എന്നുള്ള പ്രാക്ടിക്കൽ ബുദ്ധിമുട്ട് നമുക്ക് എഞ്ചിനീയറോ അല്ലെങ്കിൽ മറ്റാളുകളോ ആരും തുടക്കത്തിൽ പറഞ്ഞില്ല. കാരണം അവരല്ലല്ലോ ഇന്റീരിയർ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇന്റീരിയർകാരൻ നമ്മൾ തുടക്കത്തിൽ തന്നെ അപ്രോച്ച് ചെയ്തുകൊണ്ടാണ് അവർ പറഞ്ഞത്, ചേട്ടാ ബെഡ് നമുക്ക് അവിടെ വയ്ക്കാൻ പറ്റില്ല, അവിടെ വർക്ക് വരുമ്പോൾ ഈ വിൻഡോ കവറായി പോകും, അപ്പോൾ നമുക്ക് ബെഡ് ഇപ്പുറത്തോട്ട് വെക്കണം, കബോർഡ് നമുക്ക് മാറ്റി വെക്കണം എന്നുള്ള ഐഡിയകളൊക്കെ അവർ പറഞ്ഞു തരുന്നത് ഇത്തരത്തിലുള്ള ആളുകളാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്റീരിയർകാരനെ നിങ്ങൾ തുടക്കത്തിൽ തന്നെ ഫിക്സ് ചെയ്യണം. ഈ ഇന്റീരിയറിനെ ഫിക്സ് ചെയ്യുമ്പോൾ നമ്മൾ എങ്ങനെ ഫിക്സ് ചെയ്യും? തുടക്കത്തിൽ നമ്മൾ ഫിക്സ് ചെയ്യുമ്പോൾ ബഡ്ജറ്റ് നോക്കിയിട്ട് പോയിട്ട് ഫിക്സ് ചെയ്യരുത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പല ആളുകളും ആഡിൽ കൊടുത്തിട്ടുണ്ടോ അഞ്ച് ലക്ഷത്തിന് മുഴുവൻ ഇൻറ്റീരിയർ ചെയ്ത് തരാം, എട്ട് ലക്ഷത്തിന് മുഴുവൻ ഇൻറ്റീരിയർ ചെയ്ത് തരാം. ഇൻറ്റീരിയർ ആര് ചെയ്തു എന്ന് പറഞ്ഞാലും ഏത് കമ്പനിന്നൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ, ആര് ചെയ്തു എന്ന് പറഞ്ഞാലും നിങ്ങൾ ചെയ്യേണ്ടത് അവരുടെ നിന്നെല്ലാം പ്രോപ്പറായിട്ടുള്ള കൊട്ടേഷൻ മേടിക്കണം. ഇപ്പോൾ അത് എഞ്ചിനീയർ ആയാലും, നിങ്ങളുടെ വീട് പണിയുന്ന എഞ്ചിനീയർ ആയാലും ഇൻറ്റീരിയർ ചെയ്യുന്ന ആളുകളുടെ ആയാലും പ്രോപ്പർ കൊട്ടേഷൻ മേടിച്ചിട്ട് ആ കൊട്ടേഷൻ നിങ്ങൾ കമ്പയർ ചെയ്യണം. പലപ്പോഴും എന്ത് സംഭവിക്കുകയെന്ന് അറിയോ, ഒരു സ്ക്വയർ ഫീറ്റ് റേറ്റ് രണ്ടായിരം രൂപ ആയിരത്തി എണ്ണൂറ് രൂപ എന്നൊക്കെ പലരും എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ചിന്തിക്കുക ആ സ്ക്വയർ ഫീറ്റ് റേറ്റ് ആയിരത്തി എണ്ണൂറല്ലേ ഉള്ളൂ, മറ്റാളുടെ സ്ക്വയർ ഫീറ്റ് റേറ്റ് രണ്ടായിരത്തി മുന്നൂറാണ് പറഞ്ഞത്, അപ്പോൾ അതുകൊണ്ട് അഞ്ഞൂറ് രൂപ ഒരു സ്ക്വയർ ഫീറ്റിന് വ്യത്യാസമുണ്ട്, അപ്പോൾ അതുകൊണ്ട് ആയിരത്തി എണ്ണൂറിൻ്റെ സ്ക്വയർ ഫീറ്റ് മതി എന്ന് നമ്മൾ തീരുമാനിച്ച് നമ്മൾ വീട് പണി തുടങ്ങും. പക്ഷേ വീട് പണി തുടങ്ങുമ്പോഴാണ് നമുക്ക് പലപ്പോഴും അറിയാം, ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ബാത്റൂം ഫിറ്റിങ്സ് എടുക്കാൻ പോവാണ്. ബാത്റൂം ഫിറ്റിങ്സ് എടുക്കാൻ പോകുമ്പോൾ അവർ പറയും, ചേട്ടാ നമ്മുടെ കൊട്ടേഷനിലുള്ള റേറ്റ് പ്രകാരം പതിനായിരം രൂപയാണ് കേട്ടോ ബാത്റൂം ഫിറ്റിങ്ങിൻ്റെ നിങ്ങളുടെ റേറ്റ് വരുന്നത്. അപ്പോൾ നമ്മൾ വിചാരിക്കും പതിനായിരം രൂപയ്ക്ക് ഓക്കെ ആയിരിക്കുമല്ലോ, നമുക്കറിയില്ലോ. നമ്മൾ ചെല്ലുന്നു, ബാത്റൂം ഫിറ്റിങ്സ് എടുക്കാൻ ചെല്ലുമ്പോൾ അവർ പറയുന്നു ഒരു ടാപ്പിൻ്റെ വില ഏഴായിരം രൂപയാണ്. അത് നമുക്ക് ഇഷ്ടപ്പെടുന്ന അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ക്വാളിറ്റിയുള്ള ഒരു ബ്രാൻഡ് കാണിച്ചിട്ടുമ്പോൾ ചേട്ടാ ഈ ടാപ്പിന് എത്രയാണ്? ഒരു ടാപ്പിന് ഏഴായിരം രൂപ. അപ്പോൾ നമ്മൾ വിചാരിക്കും മൊത്തം പതിനായിരം രൂപ എന്ന് പറഞ്ഞ് മൊത്തം പതിനായിരം രൂപ എന്ന് പറഞ്ഞാൽ നമുക്കൊരു ടാപ്പ് നമുക്കൊരു ടാപ്പ് മാത്രമേ അവരുടെ ബഡ്ജറ്റിൽ കിട്ടുള്ളൂ. നമ്മൾ ബാക്കി എല്ലാ ആക്സസറീസും മേടിച്ച് വരുമ്പോൾ ഒരു ബാത്റൂമിന് മിനിമം ഇരുപത്തയ്യായിരം മുപ്പതിനായിരം രൂപ നമുക്ക് എക്സ്ട്രാ വരും. അപ്പോൾ നാലഞ്ച് ബാത്റൂം ഒരു വീട്ടിലുണ്ടെങ്കിൽ ഏകദേശം ഒന്നൊന്നര ലക്ഷം രൂപ നമുക്ക് എക്സ്ട്രാ വരും. നമ്മൾ അത്യാവശ്യം നല്ല, കാരണം ബാത്റൂം ഫിറ്റിങ്സിലൊന്നും നമ്മൾ ഒരിക്കലും പിശുക്കം കാണിക്കാൻ പാടില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു മെയിൻ്റനൻസ് വന്നു കഴിഞ്ഞാൽ നമുക്കത് വീണ്ടും കുത്തിപ്പൊളിച്ച് മുഴുവൻ പണിയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എളുപ്പമുള്ള കാര്യമില്ല. അപ്പോൾ എപ്പോഴും ബാത്റൂം ഫിറ്റിങ്സ് മേടിക്കുമ്പോൾ നല്ല ക്വാളിറ്റി സാധനങ്ങൾ തന്നെ മേടിക്കണം. പക്ഷേ ഇവരുടെ കൊട്ടേഷൻ കിട്ടുമ്പോൾ നമ്മൾ സ്ക്വയർ ഫീറ്റ് റേറ്റ് മാത്രം നോക്കിയാൽ ഈ ഒരു ബാത്റൂം ഫിറ്റിങ്സിന് ബാക്കി കാര്യങ്ങൾക്കൊക്കെ എത്ര റേറ്റ് കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് ഇൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നിങ്ങൾ നോക്കണം എന്ന് പറയില്ലേ. അടുത്തൊരു പോയിന്റാണ് പെയിൻറ്റിങ് വർക്ക്. നമുക്ക് എക്സ്ട്രാ ഒരു ഒരു കോട്ട് പെയിൻറ്റിങ് മൊത്തം നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ മൊത്തം അടിക്കേണ്ടി വന്നിട്ട് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എഞ്ചിനീയറിങ് നമ്മുടെ വീട് പണിത ആളുകളും ഇൻറ്റീരിയർ ചെയ്ത ആളുകളും രണ്ട് രണ്ടാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് എന്ത് സംഭവിക്കും, നമ്മളൊരു ഒരു ഇൻറ്റീരിയർകാർ പറഞ്ഞ് നമ്മുടെ അടുത്ത് ഒരു കോട്ട് പെയിൻറ്റ് അടിച്ചതിന് ശേഷം നിങ്ങൾ ഞങ്ങൾക്ക് വർക്ക് തന്നോളൂ, അതിനുശേഷം ഞങ്ങളുടെ വർക്കൊക്കെ കഴിഞ്ഞ് നമ്മൾ നിങ്ങൾക്ക് ഹാൻഡ് ഓവർ ചെയ്തതിന് ശേഷം രണ്ടാമത്തെ കോട്ട് പെയിൻറ്റ് അവർക്ക് അടിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇതിനകത്തുള്ളൊരു കൺഫ്യൂഷൻ, ഒരു ക്ലാഷ് സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ എഞ്ചിനീയർ പറഞ്ഞു നമ്മളൊരു കോട്ട് പെയിൻറ്റ് അടിച്ചിട്ട് നിങ്ങൾക്ക് തരാൻ പറ്റൂല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ ഇൻറ്റീരിയറിൻ്റെ വർക്ക് മൂന്ന് മാസത്തോളം നിങ്ങളുടെ വർക്ക് നടക്കുന്നുണ്ട്. ആ മൂന്ന് മാസം കൊണ്ട് ഇവരെ എവിടെ എല്ലായിടത്തും ചെളിയാക്കും. അപ്പോൾ രണ്ടാമത് നമ്മൾ പെയിൻറ്റ് അടിക്കാൻ വരുമ്പോൾ നമുക്കത് ഇരട്ടി പണിയാണ്, നമുക്ക് രണ്ടാമത്തെ കോട്ട് പെയിൻറ്റ് അടിച്ചുകൊണ്ട് തീരൂല. പിന്നെ നമ്മുടെ കൊട്ടേഷനിൽ പെട്ടതല്ലല്ലോ ഇൻറ്റീരിയറിൻ്റെ വർക്ക്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പെയിൻറ്റിങ് എല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ട് ഹാൻഡ് ഓവർ ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ അത്തരത്തിലൊരു ഒരു എന്താ പറയുക ഒരു പ്രശ്നം വന്നതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, നമ്മൾ ഓക്കെ ചേട്ടാ നിങ്ങൾ ഫുൾ വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ട് തന്നോ എന്ന് പറഞ്ഞ് നമ്മൾ പെയിൻറ്റിങ് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഇൻറ്റീരിയർക്ക് കൊടുക്കുന്നത്. ഇൻറ്റീരിയർ മൂന്ന് മാസം പണിത് കഴിയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ അത്യാവശ്യം നമുക്ക് അവിടെ ഇവിടെ കുറച്ച് ചെളിയും കാര്യങ്ങളൊക്കെ ആവും. അപ്പോൾ നമ്മൾ വീണ്ടും ഒരു കോട്ട് പെയിൻറ്റ് എക്സ്ട്രാ നമ്മൾ അടിക്കേണ്ടി വന്നു. അപ്പോൾ ഇത് ഒഴിവാക്കാൻ പറ്റാവുന്ന ഒരു സംഭവമാണ്. പക്ഷേ ഇത് നിങ്ങളുടെ മൈൻഡിൽ ആദ്യമേ ഉണ്ടെങ്കിൽ ആദ്യമേ തന്നെ പറഞ്ഞു വെച്ചാൽ നമുക്ക് ഈ പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കാനും ഈ പൈസയും ടൈമും ലാഭിക്കാനായിട്ട് സാധിക്കും കേട്ടോ. അതാണ് ടൈലിൻ്റെ വർക്കിൽ നമുക്ക് വന്നുള്ള എക്സ്ട്രാ ചിലവ്. നമ്മൾ കൊട്ടേഷൻ എടുത്തപ്പോൾ അതിനകത്തുണ്ടായിരുന്ന ടൈൽ എന്ന് പറഞ്ഞാൽ മുപ്പത് ബൈ മുപ്പതോ അറുപത് ബൈ അറുപതോ അങ്ങനെ എന്തോ സൈസാണ് നമുക്ക് കൊട്ടേഷൻ ഉണ്ടായിരുന്നത്. പക്ഷേ നമ്മൾ ആക്ച്വലി സെലക്ട് ചെയ്തത് one twenty by two hundred അല്ലെങ്കിൽ one twenty by one eighty എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വലിയ വലിയ ടൈലുകളാണ് നമ്മൾ ആക്ച്വലി ഹോളിലേക്കൊക്കെ പറഞ്ഞത്. അപ്പോൾ ഈ വലിയ ടൈലിടുമ്പോൾ എടുത്ത വഴിക്ക് ഇവർ പറയുന്ന ഒരു സംഭവമുണ്ട്, ടൈലുമ്പോൾ റേറ്റ് മാറും. ഒന്നാമത്തെ കാര്യം ടൈലിൻ്റെ റേറ്റ് മാറും. കാരണം ഒരു സ്ക്വയർ ഫീറ്റിന് അവർ കൊടുത്തിട്ടുള്ള റേറ്റിൻ്റെ രണ്ടും മൂന്നും ഇരട്ടിയുള്ള റേറ്റുള്ള ടൈലുകളായിരിക്കും അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ നമുക്ക് ഇഷ്ടപ്പെടുക. നമ്മൾ പറഞ്ഞ കളറിൽ, നമ്മൾ പറഞ്ഞ ബ്രാൻഡിൽ നമ്മൾ അന്വേഷിച്ച് ചെല്ലുമ്പോൾ അതിൻ്റെ പ്രൈസ് ഇത്ര വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഒരു സ്ക്വയർ ഫീറ്റുമ്പോൾ ടൈലുമ്പോൾ ഇത്ര മാറ്റം വരുമ്പോൾ ഒരു മൂവായിരം സ്ക്വയർ ഫീറ്റൊക്കെ വീട് പണിയാണെങ്കിൽ മൂവായിരം ഇൻറ്റു അമ്പത് രൂപ കൂട്ടിക്കോ. അപ്പോൾ നിങ്ങൾക്ക് തന്നെ എത്ര, ഒരു ഒന്നര ലക്ഷം രൂപ നമുക്ക് ടൈല് പർച്ചേസ് ചെയ്യുന്ന സമയത്ത് തന്നെ ഇതിൻ്റെ കോസ്റ്റിൽ മാറ്റം വന്നു. ഇനി ഇത് വിരിക്കുന്നതിനായിട്ട് ഇവരെടുത്ത വഴിക്ക് പറയും, നമ്മൾ ചെറിയ ടൈലാണെങ്കിൽ നമുക്ക് ഒരു പണിക്കാരൻ മതി, വലിയ ടൈലാകുമ്പോൾ നമുക്ക് മൂന്ന് പണിക്കാരൻ വേണം അത് വെക്കണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ആ ഒരു എക്സ്ട്രാ ലേബറിൻ്റെ കോസ്റ്റ് നിങ്ങൾ തന്നെ വഹിക്കണം, നമ്മുടെ കൊട്ടേഷനിൽ ഉള്ളതല്ല എന്ന് പറയുന്നു. അപ്പോൾ നമുക്ക് എന്തായി, നമുക്ക് ടൈല് പണിയുന്നതിന് വേണ്ടിയിട്ട് എക്സ്ട്രാ ലേബർ കോസ്റ്റ് വരുന്നു, നമുക്ക് ടൈലിൻ്റെ വ്യത്യാസം വരുന്നു. അപ്പോൾ ടൈല് പണിയിലും കൊട്ടേഷൻ എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കാം. ഒരു പോയിന്റാണ് വീടിൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നത്. നോർമലി നമുക്കൊരു ത്രീ ഹൺഡ്രഡ് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. പക്ഷേ നമുക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ത്രീ ഹൺഡ്രഡ് സെൻറ്റിമീറ്ററിൽ അതിനുശേഷം നമ്മൾ ജിപ്സം വയ്ക്കുമ്പോൾ ഒരു ആറ് ഇഞ്ചോളം ജിപ്സത്തിൻ്റെ പോവും. അതിനുശേഷമാണ് ഈ ചാൻലിയർ ലൈറ്റ്, സീലിംഗ് ഫാന്, ബാക്കി ലൈറ്റ് കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പം നമുക്ക് ഇങ്ങനെ ആൾക്കാർക്ക് കൈ പൊന്തിച്ച് കഴിഞ്ഞാൽ അവിടെ തൊടാൻ പറ്റാത്തൊരു രീതിയിലുള്ള ഒരു ഹൈറ്റുള്ള, കയറി കഴിയുമ്പോൾ കുറച്ച് ഭയങ്കര ഹൈറ്റ് കുറഞ്ഞ രീതിയിൽ തോന്നാത്ത രീതിയിൽ വേണം നമുക്ക് ആഗ്രഹമുള്ളതുകൊണ്ട് നമ്മുടെ എക്സ്ട്രാ ഹൈറ്റ് നമ്മുടെ വീടിന് കുറച്ച് ഹൈറ്റ് കൂട്ടിയിട്ടുണ്ട്. നമുക്കൊരു രണ്ട് വരി കട്ട ഒരു സൈഡിലും രണ്ട് വരി കട്ട മുകളിലും കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മുടെ വീട് പുറത്തുനിന്ന് കാണുമ്പോൾ കുറച്ച് ഇങ്ങനെ എടുപ്പ് കൂടുതൽ തോന്നിക്കുന്നത്. അപ്പോൾ അത്ര ആ ഒരു ആഗ്രഹം കൂടി നമ്മുടെ മൈൻഡിലുണ്ടായിരുന്നു കേട്ടോ. പുറത്തുനിന്ന് കാണുമ്പോൾ നമ്മുടെ വീടിന് ഒരു എന്തോ ഒരു പ്രത്യേകത എന്ന് എല്ലാവർക്കും തോന്നും. പക്ഷേ ഇതാണ് അതിൻ്റെ ഒരു പോയിന്റ്, നമ്മൾ ഹൈറ്റ് കൂട്ടിയിട്ടാണ് നമ്മൾ വീട് പണിതിട്ടുള്ളത്. ഒരു സംഭവമാണ് ക്ലാഡിംഗ് വർക്ക് എന്ന് പറയുന്നത്. ഈ ക്ലാഡിംഗ് ഒക്കെ നമുക്ക് ആക്ച്വലി പലപ്പോഴും കൊട്ടേഷനിൽ ഉണ്ടാവില്ല. അതായത് എഞ്ചിനീയറുടെ കൊട്ടേഷനിൽ ഉണ്ടാവില്ല, ഇന്റീരിയറുകാരുടെ കൊട്ടേഷനിൽ ഉണ്ടാവില്ല. അവിടെ ക്ലാഡിങ് വേണമെന്ന് മാത്രമേ അവർ എഴുതിയിട്ടുണ്ടാവുള്ളൂ പലപ്പോഴും. അപ്പോൾ ഈ ക്ലാഡിങ് നമ്മൾ എടുക്കാൻ പോകുമ്പോഴാണ് നമുക്കറിയാം ക്ലാഡിങ്ങിന് ഭയങ്കര പ്രൈസ് റേഞ്ച് ഡിഫറൻസ് ഉള്ളൊരു സംഭവമാണത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് കാൽക്കുലേഷൻ നമുക്ക് ഏകദേശം ഐഡിയ ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ചെന്ന് മേടിച്ച് നമുക്ക് ഇഷ്ടപ്പെട്ടത് മേടിച്ച് വരുമ്പോൾ അത്യാവശ്യം നല്ല പൈസയും വരും. ഈ ക്ലാഡിങ് വർക്ക് കംപ്ലീറ്റ് ആവുന്നതിന് വേണ്ടിയിട്ട് അത്യാവശ്യത്തിലേറെ നമ്മൾ സമയം എടുക്കട്ടെ. കാരണം ഇത് കുഞ്ഞു കുഞ്ഞു പീസുകൾ ഒട്ടിച്ചൊട്ടിച്ചൊട്ടിച്ചൊട്ടിച്ച് വെക്കണ്ടേ. അപ്പോൾ ഇൻറ്റീരിയറിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടൊക്കെ ചിലപ്പോൾ അത് ഒട്ടിക്കാൻ പറ്റുള്ളൂ. കാരണം അതിന് മുൻപ് ഒട്ടിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇൻറ്റീരിയറിൻ്റെ ഒരു പോർഷൻ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ അവിടെ ചിലപ്പോൾ സ്യൂട്ടായിന്ന് വരില്ല. അപ്പോൾ ഇൻറ്റീരിയർകാരും ഈ ക്ലാഡിങ്ങിൻ്റെ വർക്കുകാരും തമ്മിലൊക്കെ ഒരു കോർഡിനേഷൻ ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് വൃത്തിയായിട്ട് ഇത് പണി തീർക്കാനും നമ്മുടെ പൈസ നമ്മുടെ പോക്കറ്റിൽ നിന്ന് പോവാത്ത രീതിയിൽ ഇരിക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ ക്ലാഡിംഗ് ഒക്കെ ചെയ്യുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ കുറച്ചൊന്ന് ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ. അടുത്തൊരു പോയിന്റാണ് എലിവേഷൻ ചേഞ്ച് എന്ന് പറയുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട് പണിയൊക്കെ ഏകദേശം തുടങ്ങി ഒന്നര കൊല്ലം രണ്ട് കൊല്ലം കൊണ്ടൊക്കെയാണ് വീട് പണി മൊത്തത്തിൽ കഴിഞ്ഞത്. അപ്പോൾ ഈ വീട് പണി കുറേ കഴിയുമ്പോഴത്തേക്കും നമ്മളെടുത്ത ഡിസൈനിൽ നിന്ന് അപ്ഡേറ്റഡ് ആയിട്ടുള്ള കുറേ ഡിസൈനുകൾ മാർക്കറ്റിൽ വന്നിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ വിചാരിക്കും എന്നാൽ പിന്നെ എലിവേഷൻ കുറച്ച് ചേഞ്ച് ആക്കിയാലോ, മുകളിൽ കുറച്ച് ചേഞ്ച് വരുത്തിയാലോ. അപ്പോൾ അത്തരത്തിൽ നമ്മൾ തന്നെ രണ്ട് മൂന്ന് തവണ എലിവേഷൻ മുകളിലത്തെ ഭാഗത്തിനൊക്കെ കുറച്ച് ചേഞ്ചും കാര്യങ്ങളൊക്കെ വരുത്തിട്ടോ. നമ്മുടെ ഇഷ്ടത്തിന് ചെയ്താണ്, നമ്മുടെ സ്വന്തം വീടാണ്, നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് ഭംഗിയിലേക്ക് എപ്പോൾ വേണമെങ്കിൽ മാറ്റാം. പക്ഷേ വൺസ് ഫിക്സ് ആയ ഡിസൈനിൽ നിന്ന് മാറ്റുമ്പോൾ നമുക്ക് അധിക ചിലവുകൾ പലപ്പോഴും വരാറുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇനീഷ്യലി തന്നെ നമ്മൾ നല്ലോണം സമയമെടുത്ത് ആലോചിച്ച് നിങ്ങളൊരു ഡിസൈൻ വേണമെങ്കിൽ തീരുമാനിച്ചോ, പിന്നീട് മാറ്റേണ്ടി വരുമ്പോൾ എക്സ്ട്രാ ചിലവ് വരും എന്നുള്ളൊരു ഐഡിയ മനസ്സിലുണ്ടാവണമെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ സംഭവമാണ് പ്രോപ്പറായിട്ടുള്ള ത്രീ ഡി ഡ്രോയിങ് നമ്മൾ ഇൻറ്റീരിയർക്കാരോട് ചോദിക്കണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തന്നെ നമ്മളെ വർക്ക് ചെയ്ത ആളുകൾ ഇൻറ്റീരിയേഴ്സിനേക്കാളും മുൻപ് നമ്മൾ പല ഇൻറ്റീരിയർ വർക്ക് ടീമുകൾക്കും കൊടുത്തിരുന്നു. അവർ നമുക്ക് ചെയ്തെന്ന ത്രീ ഡി എന്ന് പറഞ്ഞാൽ അത്ര ത്രീ ഡി എഫക്റ്റായിട്ട് നമുക്ക് തോന്നിയില്ല. രണ്ടാമത് അവർ തന്ന ത്രീ ഡി പിക്ചറും നമ്മുടെ ഡ്രോയിങ് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ വിൻഡോ അല്ലെങ്കിൽ ഡോറൊക്കെ വരുന്ന സ്ഥലവും അവർ തന്ന പിക്ചറും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾക്ക് കൊട്ടേഷൻ കൊടുത്താൽ പ്രൈസിൽ പലപ്പോഴും കുറവുകൾ ഉണ്ടാവുന്നുണ്ടെങ്കിലും നമുക്ക് ഇതൊക്കെ സാധനം ഫിറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഇത് എങ്ങനെയാവും എന്നുള്ളൊരു ഐഡിയ നമുക്ക് ഉണ്ടാവണമെന്നില്ല. അപ്പോൾ നമ്മൾ ഇവിടെ ചെയ്തത് വുഡ് നെസ്റ്റുകാരെ കൊണ്ടാണ് ചെയ്തത്. അവർ നമുക്ക് പ്രോപ്പറായിട്ടുള്ള ത്രീ ഡി ആണ് തന്നത്. അതിന് അത്യാവശ്യം എമൗണ്ട് അവർ ചാർജ് ചെയ്യുന്നുണ്ട്. നമ്മൾ വർക്ക് അവർക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ചാർജ് അവർ അതിൽ നിന്ന് കുറച്ച് തരുന്നതെന്നാണ് എൻ്റെ അറിവ് വരുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു ഇനീഷ്യലി നിങ്ങൾ എലിവേഷൻ വരയ്ക്കാൻ വേണ്ടി കൊടുക്കുന്ന പൈസ അല്ലെങ്കിൽ ഇൻറ്റീരിയറിൻ്റെ ത്രീ ഡി ഡ്രോയിങ് വേണ്ടി വരയ്ക്കാൻ കൊടുക്കുന്ന പൈസയൊക്കെ നിങ്ങൾക്ക് എക്സ്ട്രാ ചിലവായിട്ട് പലപ്പോഴും തോന്നുന്നെങ്കിൽ പോലും അത് നിങ്ങൾ ഒരു എക്സ്ട്രാ ചിലവായിട്ട് കൂട്ടണ്ട. അത് നിങ്ങളതിനെ ഒരുപാട് പൈസ സേവ് ചെയ്യാനായിട്ട് നിങ്ങളെ സഹായിക്കും. പിന്നെ ഒരു കാര്യം കൂടി പറയാനുള്ളത്, നിങ്ങൾ പലപ്പോഴും പല കോൺട്രാക്റ്റുകാർക്ക് കൊട്ടേഷൻ കൊടുത്തിട്ടൊക്കെയാവും നിങ്ങൾ വീട് പണിയിക്കുന്നുണ്ടാവുക. ഇതിൽ സൂപ്പർവിഷന് വേണ്ടിയിട്ട് വരുന്ന കുറേ എഞ്ചിനീയർമാരുണ്ട്. അതായത് ഇവരെ കൂട്ടത്തിൽ നിന്ന് വരുന്നല്ല, നമുക്ക് എക്സ്റ്റേണലി കൊണ്ടുവരാൻ പറ്റുന്ന ആളുകളുണ്ട്. ചിലപ്പോൾ ഒരു പക്ഷേ ഒരു വീടിൻ്റെ മൊത്തം വർക്കിന് അവർ ഏകദേശം രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം രൂപയൊക്കെ അവർ ചാർജ് ചെയ്യും. അവർ പറയും ഞങ്ങളൊരു പത്ത് തവണ പന്ത്രണ്ട് തവണ പതിനഞ്ച് തവണയൊക്കെ ഞങ്ങൾ വിസിറ്റ് ചെയ്യും, നിങ്ങൾക്ക് ഒരു റിപ്പോർട്ട് പോലെ തരും, അല്ലെങ്കിൽ നിങ്ങൾ ഫീഡ്ബാക്ക് തരും, അതിനനുസരിച്ച് നിങ്ങൾക്ക് മാറ്റം വരുത്താമെന്ന് പറയണം. ഇതൊരു ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിന്റാണ് കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇല്ലാന്നുണ്ടെങ്കിൽ മിക്ക ആളുകളും നമ്മളെ പറ്റിക്കും. സത്യം പറയല്ലേ, നമ്മളതിനെ നന്നാക്കണം എന്നുള്ള ആഗ്രഹത്തോട് കൂടിയിട്ടൊന്നുമല്ലല്ലോ ഇവരാരും ഈ കോൺട്രാക്ട് എടുക്കുന്ന ആളുകളെല്ലാവരും വരുന്നത്. അപ്പോൾ നമുക്ക് പുറത്തുനിന്നൊരു സൂപ്പർവിഷൻ ഒരാളുണ്ടെന്നുണ്ടെങ്കിൽ അത് അയാൾ ഇവരായിട്ട് പരിചയമില്ലാത്ത ആളെ വേണം നിങ്ങൾ തിരഞ്ഞെടുക്കുക കേട്ടോ. അപ്പോൾ അത്തരത്തിലൊരാളെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അയാൾ അയാളുടെ പോയിന്റ് ഓഫ് വ്യൂ പറയും ഇന്ന ഇന്ന കാര്യങ്ങൾ ഇവിടെ ചെയ്യുന്നത് മണ്ടത്തരമാണ് കേട്ടോ, ഇവിടെ ചെയ്യുന്നത് ശരിയല്ല, ഇത് മാറ്റണം, ഇത് ഇങ്ങനെയല്ല ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് കോൺട്രാക്ടറോട് പറയാനും ആ കാര്യങ്ങളൊക്കെ അപ്പം തന്നെ മാറ്റി കൈയോടെ ചെയ്യിക്കാനും സാധിക്കും. ഇത് കോൺട്രാക്ടർകാരോട് നിങ്ങൾ പറഞ്ഞിട്ട് വേണം തുടങ്ങാൻ. അല്ലാന്നുണ്ടെങ്കിൽ കോൺട്രാക്ടർകാർ പറയും ഞങ്ങളുടെ കണ്ടീഷനിൽ ഇതൊന്നും ഇല്ല, ഞങ്ങൾ ഞങ്ങളുടെ രീതിയിലേ പണിയുള്ളൂ എന്ന് പറയും. വെറുതെ പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ വീട് പണി എന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് അത്യാവശ്യം കുറേ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുള്ളൊരു മേഖലയാണ്. പ്രശ്നങ്ങൾ ഉണ്ടായിക്കോട്ടെ, എന്തായാലും പ്രശ്നങ്ങൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല. പക്ഷേ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതോടുകൂടി നമുക്ക് സാമ്പത്തികമായി നഷ്ടം വരേണ്ട ആവശ്യമില്ലോ എന്ന് കരുതിയിട്ട് ഞാനൊരു സജഷൻ പറഞ്ഞു എന്ന് മാത്രമാണുള്ളത് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ഇൻറ്റീരിയറും അല്ലെങ്കിൽ എക്സ്റ്റീരിയറും ഡ്രോയിങ്ങായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ പ്ലാൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കാം. ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്നുള്ളത് അല്ലെങ്കിൽ നിങ്ങളുടെ സംശയങ്ങൾ എന്താണെന്നുള്ളത് കമൻറ്റിൽ മെൻഷൻ ചെയ്യുക. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടതിന് ഒരുപാട് സന്തോഷം. നമ്മുടെ Home tour കാണാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഞാൻ ലിങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഇവിടെ കാർഡിൽ കൊടുത്തിട്ടുണ്ട്. കണ്ടു നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. Take care, bye bye.